വിശ്വാസവും ഇല്ലാതാക്കാൻ. മാധ്യമങ്ങളുടെ വാർത്താവലോകനങ്ങളും പത്ര വാർത്തകളുമെല്ലാം ഓരോ മണിക്കൂറിലും മനുഷ്യന് അവനിലും അവൻ്റെ സമസൃഷ്ടങ്ങളിലും പ്രകൃതിയിലും അതിലെല്ലാം ഉപരി സർവനിയന്താവായ ഈശ്വരനിലുമുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താനാണ്. അതിനെ വെച്ചുകൊണ്ടാണ് മതനേതാക്കന്മാരിന്ന് ഓടുന്നത്. എവിടെയോ ഉൽപ്പാദിപ്പിച്ച അന്നം അനേകം മൈൽ അകലെ കൊണ്ടുവന്ന്, എവിടുന്നോ ഉള്ള ഇന്ധനം കൊണ്ടുവന്ന് വയറ് ചിള്ള തിന്ന് കഴിഞ്ഞ് ഈ ഭൂമിയിൽ സ്നേഹമില്ലെന്നും നന്മയില്ലെന്നും കാരുണ്യമില്ലെന്നും കണ്ടെത്തുന്നവരാണ് മാധ്യമങ്ങളും ബുദ്ധിജീവികളും ഭരണകർത്താക്കളും മതനേതാക്കന്മാരും. ഗീത പഠിപ്പിക്കാൻ വന്നതാണ്. രാവിലെ എഴുന്നേറ്റു, ആരോ ഒരാൾ ഭക്ഷണം കൊണ്ടു തന്നു, ഉണ്ടാക്കി തന്നു. തന്നെത്താൻ ഉണ്ടാക്കി കഴിച്ചതല്ല. അതിൻ്റെ അസംസ്കൃത പദാർത്ഥങ്ങളൊന്നും തൻ്റെ അധ്വാനമുള്ളതല്ല. തിന്നിട്ട് വന്ന് ഗീത പഠിപ്പിക്കുമ്പോൾ ഞാൻ പറയാണ്, ലോകം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചത് സ്നേഹത്തിൻ്റെതാണ്. മനസ്സിലായില്ല? പഴയ കാലവുമായി താരതമ്യം ചെയ്യുമ്പോൾ നന്മ കുറഞ്ഞു വന്നിട്ടുണ്ട്. മനസ്സിലായില്ല? നന്മയുണ്ട് ഭൂമിയിൽ. ഒന്ന് ഊതിയാൽ മതി, ആളിക്കത്തും. അത് ഊതാനായിരിക്കണം ആത്മവിദ്യയുമായി നടക്കുന്നത്. ആ കനലങ്ങനെ കത്തി നിൽക്കുകയാണ്. അതിലേക്ക് രണ്ട് ഇന്ധനം വെച്ച് ഊതിയാൽ മതി. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നന്മയുടെയും അഗ്നി ആളിക്കത്താൻ ക്ഷണനേരം മതി. ദുഷ്ടതയുടെ അഗ്നി കെടുത്താൻ വളരെ എളുപ്പമാണ്. ഇതിന് ഭരണാധികാരികളെ തിരുത്താനല്ല പോകേണ്ടത്, മതനേതാക്കന്മാരെ തിരുത്താനുമല്ല പോകേണ്ടത്. സാധാരണ ജനത്തിൻ്റെ ഉള്ളിൽ ഈ സ്നേഹമുള്ളത് കെട്ടുപോകാതെ സൂക്ഷിക്കുകയാണ് ഇപ്പം വേണ്ടത്. അതും കൂടെ കെട്ടുപോയാലാണ് അപകടം. അതുകൊണ്ട് അവിവേകിയും നാസ്തികനും ഓരോ നിമിഷവും മനുഷ്യനെ നാസ്തികനാക്കിയെടുക്കുകയാണ്.
അതിനാണ് ഒളിക്യാമറയും ബഹളവും ഒക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കുറേ ദുഷ്ടന്മാർ ദുഷ്ടം കാണിച്ച് നടക്കുന്നു. അത് മുഴുവൻ നമ്മളറിഞ്ഞ് ദുഃഖിക്കാൻ, അത് കഴിയുമ്പോൾ അതൊക്കെയാണ് നല്ലതെന്ന് തോന്നാൻ. അതിന് പകരം നന്മ ഇന്നുമുണ്ട്. നന്മ ലോകത്ത് എല്ലായിടത്തും ആയതുകൊണ്ട് ക്യാമറ വെച്ച് കണ്ടുപിടിക്കണ്ട. മനസ്സിലായില്ല?
ആ.
ദുഷ്ടതയും ദൈന്യതയൊക്കെ കാണണമെങ്കിൽ ഒളിക്യാമറ വേണം. കാരണം നേരാ ചെയ്യാൻ കൊള്ളുന്നതൊന്നുമല്ലല്ലോ. ഇപ്പൊ അതൊക്കെ കാണാനാണ്, രഹസ്യ ക്യാമറയിൽ പിടിച്ചതൊക്കെ കാണാനാണ് എനിക്കും നിങ്ങൾക്കും താല്പര്യം.
താല്പര്യം.
എല്ലാവരും കാണുന്നതിരുന്ന് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് വന്ന വൈകല്യമായി. അതുകൊണ്ട് അശ്രദ്ധനായവൻ, അവിവേകിയായവൻ, അജ്ഞൻ, ഈ തരത്തിലുള്ളവൻ, സംശയാത്മാ, എല്ലാത്തിനെയും സംശയിച്ചുകൊണ്ടിരിക്കുന്നവൻ നശിക്കുന്നു. മറ്റവൻ ശാന്തിയെ നേടുന്നു, ഇവൻ നശിക്കുന്നു. സംശയം രൂപാന്തരപ്പെടുമ്പോൾ തന്നെ നാശം തുടങ്ങി. ഈ ലോകത്തെ മുഴുവൻ പിന്നെ സംശയമായി മാറും. അവനവൻ്റെ സത്തയെ വിശ്വസിക്കാത്തവനെല്ലാം സംശയമായി മാറും. അങ്ങനെയുള്ളവൻ നശിക്കുന്നു. സംശയാത്മനഃ അയം ലോകഃ പരഹ ച നാസ്തി. സംശയാത്മാവിന്, സംശയമുള്ളവന് ഈ ലോകവുമില്ല പരലോകവുമില്ല. അവൻ്റെ ചെയ്തിയിൽ ഈ ലോകം ഉള്ളതുപോലെയല്ല അവൻ പെരുമാറുന്നത്. ഇതുമില്ല പരലോകവുമില്ല.
താല്പര്യം.
അപ്പൊ തോന്നിയവാസിയാവും തനി. അവനൊന്നിലും തീർച്ചയില്ലാത്ത അവന് എങ്ങനെയാണ് പരമാർത്ഥ സുഖം ലഭിക്കുക? സുഖം ന അസ്തി, സുഖമില്ല തന്നെ. അവിവേകിയായ, ശ്രദ്ധാശൂന്യനായ, നാസ്തികനായ അവന് ഒന്നിലും തീർച്ചയില്ലാത്ത സംശയാലുവായതുകൊണ്ട്, ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട്, സംശയം വന്നാൽ പിന്നെ ഒന്നും
വ്യക്തമായിട്ട് ചെയ്യാൻ പറ്റും.
പറ്റുകയില്ല, അതുകൊണ്ട് നശിക്കുകയേ ഗതിയുള്ളൂ. അപ്പോ ശ്രദ്ധാവാൻ അശ്രദ്ധധാനൻ രണ്ടുപേരെയും പറഞ്ഞു. ഇനി അങ്ങനൊരവസ്ഥ പെട്ടുപോയാൽ ഒന്നാലോചിച്ച് നോക്കി, യുദ്ധക്കളത്തിലേക്ക് വന്ന് അർജുനൻ പെട്ടു നിൽക്കുന്ന അവസ്ഥയോട് സാദൃശ്യമുള്ള ഒരവസ്ഥയിൽ വരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് തൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ആയുധങ്ങൾ വലിച്ചെറിഞ്ഞ് സംശയഗ്രസ്തനായി അർജുനൻ നിൽക്കുമ്പോൾ വളരെ വ്യക്തമായി സംശയത്തിൻ്റെ കാര്യകാരണങ്ങളെ ഭൗതികതയിൽ നിന്ന് വേർപെടുത്തി ജന്മരഹസ്യമഴിച്ച് കർമ്മരഹസ്യമഴിച്ച്, കാരണം നിതാന്തമായ ഈ വിശ്വകർമ്മത്തിൻ്റെ ഭാഗമാണ് നീ, മറക്കരുത്. നിരന്തര കർമ്മമാണിത്, ജ്ഞാനം കൊണ്ടേ കത്തുള്ളൂ. ആ നീ സംശയാലുവായി നിൽക്കുന്നു. ഇത്തരമൊരു സംശയത്തിൽ നീ പെട്ടാലും എങ്ങനെ നിവർത്തിക്കും? ഒരു പരിധിവരെ ആധുനിക യുവത്വം ഇത്തരമൊരു സംശയത്തിൻ്റെ രംഗവേദിയിലാണോ? ആണോ?
ആണെന്ന് തോന്നുന്നു.
ഏ
ആണെന്ന് തോന്നുന്നു.
നിങ്ങൾ ഇങ്ങനെയുള്ള സംശയത്തിൽ വല്ലതും പെട്ടിട്ടുണ്ടോ? പെടുന്നുണ്ടോ?
പിന്നെ
ഏ ഒന്നും ചെയ്യാൻ മേലാത്ത, എന്താ ജ്യോതിഷിയുടെ ഭാഷയെ പറഞ്ഞാൽ ആരൂഢം തടുത്ത് നിൽക്കുന്ന അവസ്ഥ. ഏ പെടാറുണ്ടോ?
ആ ഉണ്ട്.
ഏ
ആ.
അപ്പോ പരിഹാരമെന്താണ്?
ആ ശ്ലോകവും കൂടെ തീർത്താൽ ഏതാണ്ട് നമ്മൾ ഏതാണ്ട് കഴിയില്ല.
നാലാം അധ്യായം.
കഴിയുന്നത് പിന്നെ അതിൻ്റെ മാഹാത്മ്യം പറഞ്ഞ നമുക്ക് നമ്മുടെ വിഷയത്തിനൊരു അടുക്കുണ്ടാവും. അതിൻ്റെ നിവൃത്തി മാർഗവും കൂടെ ഒപ്പം പറഞ്ഞു തരണം.
യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബദന്തി ധനഞ്ജയ.
യോഗസന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. ഏ ധനഞ്ജയ അർജുന, യോഗസന്യസ്തകർമാണം ജ്ഞാനം യോഗം കൊണ്ട് കർമ്മങ്ങളെ സന്യസിച്ചവൻ, യോഗബലം കൊണ്ട് കർമ്മങ്ങളെ സന്യസിച്ചവനും ജ്ഞാനസംഛിന്ന സംശയം ജ്ഞാനം കൊണ്ട് സംശയത്തെ ഛേദിച്ചവനും ആത്മവന്തം ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് ആത്മാവ് സത്യമാണ് എന്ന് അറിഞ്ഞവനുമായ ധീരനെ കർമാണി ന നിബധ്നന്തി, കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. ഇതാണതിന് വഴി.